നമസ്കാരം. ഈ ആസിഫ് അലി സിനിമാ താരം, അദ്ദേഹത്തിൻ്റെ മുമ്പിൽ നടന്നത് വാസ്തവത്തിൽ ഒരു സംഘിക്കളിയാണ് നടന്നത്. സംഘിക്കളിയാണ് നടന്നത്. രമേശ് നാരായണൻ്റെ സംഘിക്കളി. ആസിഫ് അലി ഒരു മുസ്ലിമാണ്, ഒരു മുസ്ലിം പയ്യൻ. അവൻ്റെ കയ്യിൽ നിന്നൊരു പുരസ്കാരം വാങ്ങിക്കത്തക്ക വിധത്തിൽ ചെറുതായിട്ടില്ല ഞാൻ. ഞാനൊരു ഹിന്ദു സവർണനാണ്. ഇതാണ് സത്യത്തിൽ അവിടെ സംഭവിച്ചത്. നമസ്കാരം. ഈ രമേശ് നാരായൺ ജന്മന ഒരു വികലാംഗനാണ്. അത് പിന്നെ ദൈവം കൊടുക്കുന്ന ഓരോ ജന്മത്തിലുള്ള വൈകല്യങ്ങളും കാര്യങ്ങളാണത്. ജന്മദത്തമായിട്ടുള്ള കാര്യമാണത്. അതിവിടെ പറയാൻ കാരണം, ശാരീരികമായിട്ട് ഭൗതികമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ, വികലാംഗത്വം, അത് നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയില്ല. ജന്മന അന്ധനായിട്ട് ജനിക്കുക, ജന്മന ഊമയായിട്ട് ജനിക്കുക, ഡംബ് ആൻഡ് ഡഫായിട്ട് ജനിക്കുക, കാലും കയ്യുമില്ലാതെ ജനിക്കുക, അങ്ങനത്തെ ആൾക്കാരെ കണ്ടിട്ടില്ലേ? അത് നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. പക്ഷെ രണ്ടാമതൊരു വികലാംഗത്വമുണ്ട്, ആന്തരികമായിട്ടുള്ള വികലാംഗത്വം. അതിൽ മുന്തി നിൽക്കുന്ന ഒന്നാണ് അഹങ്കാരം എന്ന വികലാംഗത്വം. അത് മനസ്സിനെ ബാധിക്കുന്ന രോഗമാണത്. മനസ്സെന്ന് പറയുന്ന ഒരംഗം, കയ്യേ കാല്, അത് ഭൗതികമാണെങ്കിൽ മനസ്സ് ആന്തരികമാണെന്ന് മാത്രമേ ഉള്ളൂ, ആധ്യാത്മികമാണെന്ന് മാത്രമേ ഉള്ളൂ. അതിനെ ബാധിക്കുന്ന വലിയൊരു വൈകല്യമാണ് അഹങ്കാരം. ആ ഒരു അഹങ്കാരം കൊണ്ട് നമുക്കെല്ലാം തകർക്കാം. നമുക്ക് നമ്മളെ തകർക്കാം, നമ്മുടെ ചുറ്റുപാടുകളെ തകർക്കാം, സ്വന്തം ബന്ധങ്ങളെ തകർക്കാം. ഒരിക്കൽ പോലും അതിൽ നിന്നൊരു സർഗാത്മകമായിട്ടൊരു കാര്യവും നടക്കാൻ പോകുന്നില്ല. ആസിഫ് അലി ഇന്ന് മലയാള സിനിമയിൽ മമ്മൂട്ടി, മോഹൻലാൽ ആ ഒരു നിരയെടുക്കുമ്പോൾ ഇദ്ദേഹം രണ്ടാം നിരക്കാരനാണ്. എല്ലാവർക്കും ഒരു പയ്യൻസ് ആ ഒരു ഭാവമാണ് അദ്ദേഹത്തിൻ്റെ മുഖത്തെ ലാളിത്യം കാണുമ്പോൾ അതാണ് തോന്നുന്നത്. ഞാനാരാ? ഞാനൊരു പണ്ഡിറ്റ്, അമ്പട ഞാനേ.
എന്നെപ്പോലൊരു പണ്ഡിറ്റിന് അവാർഡ് തരാൻ ഈ പയ്യൻ ആര്? അതൊരു മുസ്ലിം പയ്യൻ ആര്? ഇത് വല്ലാത്തൊരു രോഗമായിട്ട് മാറിയിട്ടുണ്ട്. എല്ലാ രംഗത്തും അത് പടർന്നു പിടിച്ചിട്ടുമുണ്ട്. ഇസ്ലാമോഫോബിയ, ഇസ്ലാമോഫോബിയ. അത് യഥാർത്ഥത്തിൽ രമേശ് നാരായണൻ ആസിഫ് അലി പ്രശ്നത്തിൻ്റെ കോർ കാതൽ ഇതാണ്. പക്ഷേ കാതൽ പ്രശ്നം തൊടാതെ മറ്റു പല കാര്യങ്ങളും മനഃശാസ്ത്രങ്ങളൊക്കെയാണ് ആളുകൾ പറയുന്നത് കേൾക്കുന്നത്. അതൊന്നുമല്ല സംഭവം. ജാതി മത സ്പർദ്ധാവിശേഷം സിനിമാ രംഗത്തെയും ബാധിച്ചിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു വലിയ ഉദാഹരണം, പ്രത്യക്ഷ ഉദാഹരണമാണ് ഇപ്പോൾ ഈ കണ്ടത്. അതാണ് സത്യം. കോഴിക്കോട് വെച്ച് നടന്നൊരു ചടങ്ങ്, MT Vasudevan Nair അവരുടെ 9 കഥകളെ ആസ്പദമായിട്ട് ഒരുങ്ങുന്ന മനോരഥങ്ങൾ എന്ന ബ്യൂട്ടിഫുൾ പാസേജിൻ്റെ അതിൻ്റെ ഒരു ട്രെയിലറോ മറ്റോ അതിൻ്റെ തുടക്കമോ മറ്റോ ആണെന്ന് തോന്നുന്നുണ്ട്. ആ ചടങ്ങ് അവിടെ നടക്കുകയാണ്. ആ ചടങ്ങിൽ വെച്ചിട്ടാണ് ഈ രമേശ് നാരായണൻ സംഘിക്കളി നടത്തിയത്. അത് നമുക്ക് കൃത്യമായിട്ട് ഞാൻ അതിൻ്റെ വീഡിയോ കണ്ടു, നിങ്ങളും കണ്ടിട്ടുണ്ട്. അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ കഴിയും. ചിരിച്ചുകൊണ്ട് ഈ ആസിഫ് അലിയുടെ മുഖത്ത് അങ്ങനത്തെ ഒരു ഭാവേ വരുള്ളൂ. അയാൾ കുറേ സിനിമകൾ ഞാൻ കണ്ടിട്ടുണ്ട്. അയാൾ ദേഷ്യപ്പെടുന്ന രംഗത്ത് പോലും അയാളുടെ മുഖത്തുള്ള ആ ലാളിത്യം മറച്ചു പിടിക്കാൻ അയാൾക്ക് കഴിയാറില്ല. അങ്ങനെ ഒരു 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 കുഞ്ഞിൻ്റെ മുഖമാണ് അദ്ദേഹത്തിൻ്റെ മുഖം, അങ്ങനെയാണ് അദ്ദേഹത്തിൻ്റെ. അപ്പം അതും വെച്ച് ആ പാവം ആരോ പറഞ്ഞു, ഇത് നിങ്ങൾ രമേശ് നാരായണന് കൊടുക്കും. അത് താങ്ങി പിടിച്ച് അദ്ദേഹം വരുന്നു. വരുന്ന സമയം ചിരിച്ചുകൊണ്ട് വരുന്നു. ഇയാൾ അയാളുടെ മുഖത്തേക്ക് നോക്കുന്നില്ല. ഇത് വേറെ വല്ലവരും ആയിരുന്നെങ്കിൽ, ഈ ആസിഫ് അലി അല്ലായിരുന്നെങ്കിൽ അവിടെ പറഞ്ഞേ ഡാ എന്ന് പറഞ്ഞ സാധനം പിടിക്കടാ എന്ന് പറഞ്ഞാലേ, അത്രയും വൃത്തികെട്ട രീതിയിലാണ് മനസ്സിന് വൈകല്യം ബാധിച്ച വികലാംഗനാണ് മനസ്സിന് കേട്ടോ, ശരീരത്തിനുണ്ട്, അത് നമ്മൾ പറയേണ്ട ആവശ്യമില്ലല്ലോ, അതിവിടെ പറയേണ്ട കാര്യമില്ലല്ലോ, അത് ബോഡി ഷെയ്മിങ് അല്ലേ, അത് ഞാൻ പറയുന്നില്ല. അതൊരു ദേവദത്തമാണ്, ജന്മദത്തമാണ്, അതങ്ങനെ പോട്ടെ. അദ്ദേഹത്തിന് നടക്കാൻ കഴിയില്ല കേട്ടോ, അത് അദ്ദേഹത്തിൻ്റെ ഒരു അവസ്ഥ. അത് നമുക്കത് അത് നമ്മൾ പറയുന്ന നമുക്ക് ശാപം കിട്ടും, ഞാൻ പറയുന്നില്ല. അപ്പം മനസ്സിന് വൈകല്യം ബാധിച്ച ആ മനുഷ്യൻ ഇദ്ദേഹം മരണം കണ്ടപ്പോൾ മുഖത്തേക്ക് നോക്കുന്നില്ല എന്നുള്ളതാണ്.
അവസാനം ആ പാവം ഇത് കൊടുത്ത് ഏൽപ്പിക്കൂ, ഇത്രയ്ക്കും കൊടുത്ത് ഏൽപ്പിക്കുന്നു. എന്നിട്ട് പോലും ആ മനുഷ്യന്റെ ആസിഫ് അലിയുടെ മുഖത്തെ ചിരി അത് മായുന്നില്ല. ആ മന്ദഹാസം, ചിരിയല്ല മന്ദഹാസം. ചിരി എന്ന് പറയുമ്പോൾ അട്ടഹാസം ചിരിക്കുണ്ടാവും, അതല്ല, ഇത് മന്ദഹാസം. ചിരിയുടെ ഇളയ സഹോദരിയാണ് മന്ദഹാസം. നിൻ മന്ദഹാസം കേട്ടില്ലേ? മലയാള ഭാഷ തൻ മാദക ഭംഗി നിൻ മലർ മന്ദഹാസമായി. മന്ദഹാസത്തിന് വലിയ ചിരി പോലെയല്ല. ചിരി എം എൻ നമ്പ്യാരും ചിരിക്കും, ബാലനിക്കുന്നാലും ചിരിക്കും, ആ ചിരിയല്ല, ഇത് മന്ദഹാസം. ആ മന്ദഹാസം പൊഴിച്ചുകൊണ്ട് ആ മനുഷ്യ ഇത് കൊടുക്കാൻ വരുമ്പോൾ ഇവൻ നിൽക്കുന്നത് മുമ്പ് പറഞ്ഞ പോലെ എം എൻ നമ്പ്യാർ MGRനെ കാണുമ്പോൾ നിൽക്കണ പോലെ നിൽക്കണേ. അന്നാ മോത്തി പോലും നോക്കുന്നില്ല. അവസാനം തൊട്ട് ദേ ഇത് കയ്യിൽ വെച്ചോളൂ എന്ന് കൊടുത്ത് വരുന്ന സമയത്ത് ഒരു thank you പറയുകയോ കൈ കൊടുക്കുകയോ ഒന്നുമില്ല. അത് കഴിഞ്ഞ് അവിടെയുള്ള ജയരാജനെ വിളിക്കുന്നു. ജയരാജന് എന്താ സംഭവം എന്നറിയില്ല. വിളിച്ചപ്പോൾ ജയരാജ് വന്നിട്ട് ജയരാജിന് ഒരു കൊടുത്തിട്ട് ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. അയാളപ്പം അതിനെ കൊടുക്കുകയും ചെയ്തു. എന്നാൽ ജയരാജിന്റെ മെക്കെട്ട് ആരും കയറിയില്ല. ജയരാജ് ഈ സംഭവം ഒന്നും അറിഞ്ഞതല്ല, ഇതെന്തെങ്ങനെ ചെയ്യുന്നതെന്ന് അറിഞ്ഞില്ല. അപ്പൊ കൃത്യമായിട്ടും ഈ രമേശ് നാരായണൻ കാണിച്ചത് നമുക്ക് ആ ചെറ്റത്തരെന്ന് വാക്കോട് ഉപയോഗിച്ചോളൂ, വേറെന്ത് വാക്ക് ഉപയോഗിക്കാം, നിങ്ങൾ പറഞ്ഞതാ. രമേശ് നാരായണൻ അല്ലെങ്കിൽ തന്തയില്ലായ്മ തരാന്ന് പറയാം. തന്തയില്ലായ്മത്തരവും ചെറ്റത്തരവും വേണമെങ്കിൽ കൂടുതൽ കൂടി പറയാം, രണ്ടും കൂടി പറയാം. തന്തയില്ലായ്മത്തരം പ്ലസ് ചെറ്റത്തരാണ് ഈ രമേശ് നാരായണനെ വൈകല്യം ബാധിച്ച ആള്, മനസ്സിന് വൈകല്യം ബാധിച്ച ആള് ചെയ്തത്. അതിന് യാതൊരു സംശയവുമില്ല. ഇനി ഇങ്ങനൊരു ചെയ്തിയുടെ പേരിൽ അവർക്ക് വിഷമം തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് പറയാം. നാണം കെട്ടവയെ ഒരു മാപ്പിനും കോപ്പിനും എന്ത് വിലയുണ്ട്? അയാൾ സ്വയം നന്നായി അയാൾക്കും നല്ലത്. ഒരു മാപ്പ് പറഞ്ഞുകൊണ്ട് നാട്ടുകാർക്കും നേടാനില്ല, ആസിഫിലിക്കും നേടാനില്ല, ഇയാൾക്കും നേടാനില്ല. അയാൾ സ്വയം നന്നാവുകയാണ് വേണ്ടത്. അഹങ്കാരമുണ്ട്, അവബോധമുണ്ട്. അവബോധമുണ്ടെങ്കിൽ അഹങ്കാരം ഉണ്ടാവില്ല. ഞാൻ ആരാണെന്നൊരു ബോധമുണ്ടെങ്കിൽ, ഞാൻ ഈ ടോയ്ലറ്റിൽ വേണം കുളിക്കാൻ പോകുമ്പോൾ അറിയാണ്ട് പാട്ട് വരും. ആ പാട്ട് വരും സമയത്ത് ഈ ടോയ്ലറ്റ് സിംഗേഴ്സ് ഉണ്ടല്ലോ ലോകത്തിൽ കുറേ ഉണ്ട് ടോയ്ലറ്റ് സിംഗേഴ്സ്. ആ പാട്ട് വരുമ്പോൾ എനിക്ക് തോന്നും, ഈ യേശുദാസൊക്കെ ശരിക്കും പറഞ്ഞാൽ റെക്കോർഡിങ് ട്രിക്കോണ്ടല്ലേ ഇത്ര നന്നായിട്ട് പാടുന്നത്. ഇപ്പം എന്റെ ശബ്ദവും യേശുദാസിന്റെ ശബ്ദവും ഇപ്പം എന്തത്ര വ്യത്യാസം എന്നെനിക്ക് തോന്നാറുണ്ട്. പക്ഷേ തലയ്ക്കകത്ത് കുറച്ച് വെളിവുള്ള കാര്യമുണ്ട്, കുറച്ച് അവയർനെസ് അവബോധമുള്ളതുകൊണ്ട് നമുക്കറിയാം അത് വേറെ ഇത് വേറെ. നമ്മുടെ തോന്നൽ മാത്രമാണ് നമ്മളൊരു ഗായകനാന്നുള്ളത്. ആ അവബോധമുള്ളത് കൊണ്ട് യേശുദാസിനെ കാണുമ്പോൾ നമ്മൾ അറിയാതെ കൈകൂപ്പും.
ആ അവബോധമില്ലെങ്കിലോ അഹങ്കാരം. എന്തപ്പോ എനിക്കെന്താ എൻ്റെ ശബ്ദത്തിന് ഇത്ര മോശം, ഞാൻ കക്കൂസിലിരുന്ന് പാടുമ്പോൾ നല്ല ശബ്ദമാണല്ലോ എന്നൊക്കെ തോന്നിക്കഴിഞ്ഞാൽ അതിൽ അവബോധമില്ലെങ്കിൽ അഹങ്കാരം മാത്രമായി തീർന്നാൽ യേശുദാസിനെ കാണുമ്പോൾ എന്ത് യേശുദാസ് ആകെ ട്രിക്കണതൊക്കെ എന്ന് പറഞ്ഞു കളയും. ഇതൊക്കെ നമുക്ക് വഴി പറ്റാത്ത കാര്യമാണോ എന്നൊക്കെ പറഞ്ഞു കളയും. അപ്പൊ അവബോധമുണ്ടെങ്കിൽ ഒരാൾക്ക് അഹങ്കാരം ഉണ്ടാവില്ല. അവബോധമില്ലെങ്കിൽ ഉണ്ടാകുന്ന അവിവേകമാണ്, അഹങ്കാരമാണ്. താൻ ആരാണ്, തൻ്റെ നിലയെന്ത്? കസ്ത്വം കോഹം കുത ആയാതഹ, ആരാണ് ഞാൻ? Who am I, who are you? അഥവാ ഈ വേൾഡ്, ഈ ലോകം എന്താണ്? ഫ്രം വെയർ, ഫോർ what, എന്തിനു വേണ്ടി ഇവിടെ വന്നു, എവിടെ നിന്ന് വന്നു? വെയർ ടു ഗോ, എവിടേക്കാ പോകേണ്ടത്? എന്നിത്യാദി കാര്യങ്ങൾ അറിയാത്തവനാണ് ഈ അവബോധമില്ലാത്തവൻ. അവൻ അവനെക്കുറിച്ച് തന്നെ ബോധമില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിൽ എന്ന് 10-20 വയസ്സുള്ള അന്ന് ഗിറ്റാറൊക്കെ ഇങ്ങനെ വായിക്കാൻ തുടങ്ങുകയാണ്. ഈ നാടകത്തിനൊക്കെ പോയി കിടി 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 കുടു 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 എന്നൊക്കെയും പറയുന്ന അതിന് പോവും. ഞാൻ അവിടെ പോകുമ്പോൾ 50 രൂപ 100 രൂപയും കിട്ടുന്ന വലിയ വലിയ കാര്യമാണ് അതൊക്കെ. നാടകത്തിന് ഗാനമേളകൾക്കൊക്കെയും പോകും. ഒരു ദിവസം ഞാൻ അവിടെ പോയ സമയത്ത് എൻ്റെ ഗിറ്റാറ് എൻ്റെ ഉറയിൽ നൂരി പുറത്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ വളരെ മനോഹരമായിട്ട് സൂക്ഷിക്കുകയാണ് ഗിറ്റാറ്. ഞാൻ അപ്പുറത്ത് കാപ്പി കുടിക്കാനോ എന്തോ പോയിട്ട് തിരിച്ചു വരുന്ന സമയത്ത് ഈ ഗിറ്റാറ് ഒരു പയ്യൻ എടുത്ത് അങ്ങനെ അതിൻ്റെ കമ്പിയിലെ അതിൻ്റെ ട്യൂണൊക്കെ നോക്കുകയാണ്. ഞാൻ ചെന്ന് പറഞ്ഞു, താനെന്തിനാ അത് എടുക്കുന്നത്? എടുത്തിട്ട് തനിക്കെന്താ തോന്നിയേ? മേലിത് ആവർത്തിക്കാതെ കേട്ടോ. കുറച്ച് വാക്ക് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു. പിന്നീട് മനസ്സിലായത് അയാളുടെ അച്ഛൻ വലിയൊരു സംഗീതജ്ഞനാണ്, ഇവനും സംഗീതജ്ഞനാണ്, വീണ നന്നായിട്ട് വായിക്കുന്നവനാണ്. അയാൾക്കിപ്പോൾ അമേരിക്കയിലാണ്, അമേരിക്കൻ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരു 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 സർവകലാശാലയിൽ ഒരു മ്യൂസിക് വിഭാഗത്തിൻ്റെ തലവനാണ് അദ്ദേഹം. ഇപ്പോൾ ഇന്നും ആ ഒരു വിഷമം, ഒരു സോറി പറഞ്ഞിട്ട് എന്താ കാര്യം? അതിൽ ഞാൻ ഒരു കാര്യം പഠിച്ചു, ആരെയും അനാവശ്യമായിട്ട് വിലയിരുത്തരുത്, ആരെയും ജഡ്ജ് ചെയ്യരുത്. നമുക്ക് ജഡ്ജ്മെൻറ്റിനുള്ള അവകാശമില്ല. പലതും നമ്മൾ ഈ ലോകത്തിൽ കാണുമ്പോൾ നമുക്ക് ശരിയല്ല തെറ്റെന്ന് പറയും, നമ്മൾ അതൊക്കെ നമ്മൾ ചൂണ്ടിക്കാണിക്കും, അതൊക്കെ ചെയ്യും. ലോകരെല്ലാവരും പറയുന്ന കൂട്ടത്തിൽ നമ്മൾ കൂടും, അത്രമാത്രം. എങ്കിൽ പോലും അതിനൊക്കെ അതീതമാണ് ഈശ്വരൻ്റെ കൽപ്പനകൾ. ഈശ്വരൻ നിശ്ചയിക്കട്ടെ, ഇയാൾ ചെയ്ത് ശരിയോ തെറ്റോ ഈശ്വരൻ നിശ്ചയിക്കട്ടെ, അങ്ങനെ വിട്ടുകളയാം. ഒരു കവിത ഞാൻ വായിച്ചിട്ടുണ്ട്, ആര്യാന്നറിയില്ല, ഇംഗ്ലീഷ് കവിതയാണ്. പൂവിതളും കരിങ്കല്ലും ഇതാണ്. ആ പൂവിതളിങ്ങനെ പാറി പറന്ന് നടക്കുകയാണ്. പൂവിതൾ അതെല്ലായിടത്തും സുഗന്ധം പരത്തിക്കൊണ്ട് ഇങ്ങനെ പൂവിതൾ പാറി പാറി നടക്കാം. കാറ്റൊക്കെ വരുമ്പോൾ കാറ്റ് ഇവനെ കൊണ്ട് മേലോട്ട് കൊണ്ടുപോകും, അവിടേക്കും സുഗന്ധം പരത്തും. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു കല്ല് വന്ന് അതിൻ്റെ മേലെ വന്ന് വീണു. അതോടുകൂടി പൂവിൻ്റെ സുഗന്ധവും പോയി, ആ സ്വാതന്ത്ര്യവും പോയി, അവൻ്റെ അസ്തിത്വം വ്യക്തിത്വം എല്ലാം പോയി. അവൻ ആ കല്ലിൻ്റെ അടിയിൽ കിടന്ന് ചീഞ്ഞു.
എന്താണ് ഈ കഥയിൽ നമുക്ക് പഠിക്കാനുള്ളത്? പൂവിതള് ഒരു അവബോധമാണ്. അതിലൂടെ ഉരുത്തിരിയുന്നതാണ് അഭിമാനബോധം. കരിങ്കല്ല് അഹങ്കാരമാണ്. പറന്ന് പറന്ന് നടന്ന് സുഗന്ധം പടർത്തുന്ന പൂവിതളിന് മേലെ ഒരു കല്ല് വന്ന് വീണാലത്തെ സ്ഥിതി എന്താ? അഭിമാനബോധത്തിന്റെ മേലെ അഹങ്കാരബോധം വന്നാലത്തെ സ്ഥിതി എന്താ? ആ പൂവ് ചീഞ്ഞു നാറിപ്പോകും. ആ വ്യക്തി സ്വയം തകരും, അഹങ്കാരം കൊണ്ട് സ്വയം തകരും. അയാളെ തലയിൽ അഹങ്കാരത്തിൽ വലിയൊരു കല്ല് വന്ന് വീണിരിക്കുകയാണ്. ഏത് പൊസിഷനിലിരിക്കുന്ന ആളാണെങ്കിൽ പോലും, ഏത് ജീവനാണെങ്കിൽ പോലും അല്പം സൈനൈഡ് മതിയല്ലോ. 1.5 ലിറ്റർ 1.5 കിലോ സൈനൈഡ് വേണോ? അത് കഴിച്ചാൽ ആൾ ചത്തുപോകും. അല്പം അഹങ്കാരം കൂടിക്കഴിഞ്ഞാൽ അഭിമാനമാകാം, അവബോധമാകാം, താൻ ആരാണെന്നുള്ള ബോധമാകാം, അതിന്റെ പേരിൽ അഭിമാനമാകാം. പക്ഷെ ഒരിക്കൽ പോലും അതോട് ചേർന്ന് അഹങ്കാരത്തിന്റെ ഒരു ലേശം പോലും അവിടെ ഉണ്ടാകാൻ പാടില്ല. ഉണ്ടായി കഴിഞ്ഞാൽ അവസാനിച്ചു. രമേശ് നാരായണൻ ജന്മന ഞാൻ പറഞ്ഞു പിള്ളവാതോ മറ്റാണ്, പോളിയോ അദ്ദേഹത്തിനെ ബാധിച്ചിട്ടുണ്ട്. അത് ജന്മദത്തമാണ്, മാറ്റാനാവില്ല. പക്ഷേ മനസ്സിന്റെ വാദം അത് മാറ്റാൻ കഴിയും. നിങ്ങളൊക്കെ കേട്ടൊരു കാര്യം, ഒരു കഥ അല്ലെങ്കിൽ ഒരു സംഭവം. മേൽപ്പത്തൂർ, മേൽപുത്തൂർ എന്നാണ് പറയുന്നത്, പക്ഷേ എല്ലാവരും മേൽപ്പത്തൂർ എന്നാണ് പറയുന്നത്, മേൽപുത്തൂർ എന്നാണ്. മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട് പ്രക്രിയാ സർവസ്വം എഴുതിയ ആളാണ്. അപാണിനീയമാണ്, ആലോചിച്ച് നോക്കണം. പാണിനിക്ക് അപ്പുറം നിൽക്കാന്നൊക്കെ പറഞ്ഞാൽ അത് പരമശിവനെ പറ്റുള്ളൂ, ഈശ്വരനെ പറ്റുള്ളൂ. അതാണ് നമ്മുടെ നാട്ടുകാരൻ ചെയ്തത്, തിരൂർ സ്വദേശി ചെയ്തത്. മേൽപുത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. അദ്ദേഹമാണ് നാരായണീയം. നാരായണീയക്ക് അദ്ദേഹത്തിന്റെ ചെറിയ ഗ്രന്ഥം എന്ന് പറയാം. ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രക്രിയാ സർവസ്വമാണ്. അദ്ദേഹം പഠിച്ചത് തൃക്കണ്ടിയൂർ അച്യുത പിഷാരടിയുടെ അടുത്താണ്. അച്യുത പിഷാരടിയുടെ മൂന്നാമത്തെ ശിഷ്യനാണ്. അച്യുത പിഷാരടി പിന്നീട് അദ്ദേഹത്തിന്റെ മരുമകളെ മേൽപുത്തൂര് നാരായണ ഭട്ടതിരിപ്പാടിന് വിവാഹം കഴിച്ചു കൊടുത്തയച്ചു. ഒരിക്കൽ വീട്ടിൽ അച്യുത പിഷാരടി തൃക്കണ്ടിയൂർ, അച്യുത പിഷാരടി തിരൂർ തൃക്കണ്ടിയൂർ അവിടെ ക്ലാസ് എടുത്തോണ്ടിരിക്കും, വ്യാകരണത്തിന് ക്ലാസ് എടുത്തോണ്ടിരിക്കുമ്പോൾ ശിഷ്യന്മാർ 3 പേര് ഇപ്പുറത്തും 3 പേര് അപ്പുറത്തും ഉണ്ട്. നടുവിൽ ഭട്ടതിരി ഇരിക്കുന്നുണ്ട്. അതിന്റെ നടുവിൽ കൂടെ ചവിട്ടിക്കൂട്ടി പോവുകയാണ് ഈ മേൽപ്പത്തൂർ നാരായണ ഭട്ടതിരിപ്പാട്. അത് കഴിഞ്ഞ് അപ്പുറത്ത് പോയിട്ട് കാർക്കിച്ചൊരു തുപ്പ്. ഇതുകൊണ്ടൊക്കെ എന്താ കാര്യം? അഷ്ടിക്ക് വക മുട്ടുന്നുണ്ടോ? ഏയ്, വ്യാകരണം അതാണ് അർത്ഥമാക്കിയത്. ആ സമയത്ത് ആത്മകഥം പോലെ അച്യുത പിഷാരടി പറഞ്ഞു, നല്ലൊരു ജന്മം, ഒരുപാട് കഴിവുകളും കൊടുത്തിട്ടുണ്ട്, പക്ഷേ അഹങ്കാരം.
ഏതായാലും ആ ശാപം ഇതെല്ലാം കഴിഞ്ഞ് ഗുരുവായൂരെത്തിയപ്പോൾ അവിടെ ഒരു നമ്പൂതിരി, ആരാണത്? കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ, ആരാ? കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ, രണ്ടു നാലോ ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും പൂന്താനം നമ്പൂതിരിപ്പാട്. നടന്നു വരണം കേട്ടോ, പെരിന്തൽമണ്ണയിൽ നിന്ന് പൂന്താനത്തിലെത്തുന്നത്. മലയാള കവിയാണ് അദ്ദേഹം. പക്ഷേ സംസ്കൃതമറിയാം. സംസ്കൃത കവിയല്ലെങ്കിലും മലയാള കവിക്കൊന്നും വിലയില്ലല്ലോ, അരക്കവി എന്നൊക്കെ പറഞ്ഞു കളയും. അവിടെ അദ്ദേഹം അവിടെ ഗുരുവായൂർ വന്നിരുന്നു വിഷ്ണുദാസാമൻ ചൊല്ലിയാണ്. ആ വിഷ്ണുദാസാമത്തിന്റെ ഇടയിൽ ഇങ്ങനെ ചൊല്ലി, പത്മനാഭോ മരപ്രഭു പത്മനാഭോ മരപ്രഭു. ഇന്നും പലരും വിഷ്ണുദാസാം ചെല്ലുന്ന സമയത്ത് പത്മനാഭ പത്മനാഭൻ, അമരപ്രഭു അമരപ്രഭു, അതായത് ഭഗവാൻ വിഷ്ണു, അദ്ദേഹം പത്മനാഭനാണ്, നാഭിയിൽ പത്മമുള്ളവനാണ്, അമരപ്രഭുവാണ്. ഇതാണ് അതിന്റെ പല ആയിരം പേരിലുള്ള ഒന്ന് ഒരു പേര് രണ്ട് പേരുകളാണ് പറഞ്ഞത്. അത് കൂട്ടിച്ചെല്ലുന്ന സമയത്ത് അവിടെ അകാരം ലോപിക്കും. അതൊരു നിയമമാണ്. അപ്പം ഇവിടെ പത്മനാഭ എന്നുള്ളിടത്ത് വിസർഗം പോവും. വിസർഗം പോയിട്ട് അവിടെ ഗുണാക്ഷരം വരുമ്പോൾ പത്മനാഭോ എന്നാവും, ഓകാരം വരും. അപ്പൊ പത്മനാഭോ, അപ്പുറത്തുള്ള അകാരം പോകും. അപ്പൊ എന്തായി? വിസർഗവും പോയി, അകാരം പോയി. വിസർഗത്തിന് പകരം ഓകാരം വന്നു, പത്മനാഭോ, പത്മനാഭ എന്ന് പത്മനാഭോ. അപ്പുറത്ത് അകാരം പോയി, പിന്നെ മരപ്രഭു മാത്രമേ ഉള്ളൂ. അപ്പൊ എങ്ങനെ ചെല്ലുന്നത്? പത്മനാഭോ മരപ്രഭു. പക്ഷെ ഇവിടെ പലരും ചെല്ലുന്നത് പത്മനാഭോ ആ എന്നൊക്കെ അവിടെ ഇങ്ങനെ കാണിക്കണ കാണാം. എന്തോ കാണിക്കും അവിടെ, എന്തോ അവർക്ക് അറിയില്ല എന്താ സംഭവം. അവിടെ അകാരമില്ല. പത്മനാഭോ മരപ്രഭു, പത്മനാഭോ മരപ്രഭു എന്ന് പറയേണ്ട ആവശ്യമില്ല. അവിടെ അവസർഗം ചിഹ്നിട്ടിട്ടുണ്ട്. അവിടെ അകാരം മനസ്സുകൊണ്ട് പോലും ഉച്ചരിക്കരുതെന്ന് പറയാൻ വേണ്ടി ചിഹ്നിട്ടുള്ളൂ. പക്ഷെ ആ ചിഹ്നം കാണുമ്പോൾ തന്നെ ആ എന്നൊക്കെ വരും. ഏതായാലും പൂന്താനം ശരിയായിട്ടുള്ള രീതിയിൽ ചൊല്ലി പത്മനാഭോ മരപ്രഭു. അപ്പൊ വെറുതെ കളിയാക്കാൻ വേണ്ടി മേൽപ്പത്തൂര് പറഞ്ഞു, എന്താ പൂന്താനം, ഭഗവാൻ മരപ്രഭുവാ, മരത്തിന്റെ പ്രഭുവാ, ഏയ് സംസ്കൃതം അറിയില്ല ചെല്ലാണ്ടിരുന്നാ പോരെ എന്ന് കളിയാക്കി. ഏതായാലും ഒരു പ്രദക്ഷിണം കൂടി കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ, നടക്കി വന്നപ്പോൾ ഒരു ശബ്ദം, അശരീരി, മേൽപ്പത്തൂരേ, ഞാൻ എല്ലാത്തിനും പ്രഭുവാണ് മേൽപ്പത്തൂരെ. ഞാൻ മരത്തിനും പ്രഭുവാണ് മേൽപ്പത്തൂരെ. I am the lord of the trees. ഞാൻ മരത്തിനും പ്രഭുവാണ്, മരപ്രഭു തന്നെയാണ്. മേൽപ്പത്തൂരെ, ഒന്ന് മനസ്സിലാക്കിക്കൊള്ളുക, നിന്റെ വിഭക്തി അതിനേക്കാൾ വലുതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം. അദ്വേഷ്ട സർവഭൂതാന മൈത്രക്കരുണയേവജ നിർമ്മമോ നിരഹങ്കാരക സമദുഃഖ സുഖകക്ഷമി. ആ ക്വാളിറ്റി, അവന്റെ ഭക്തിയാണ് എനിക്കിഷ്ടം. നിന്റെ വിഭക്തിയേക്കാൾ എനിക്കിഷ്ടം അവന്റെ ഭക്തിയെയാണ്. ആ സമയത്ത് തളർന്നു വീണു അവിടെ. ആന്തരികമായിട്ടുള്ള തളർച്ച, വാദം, ബാഹ്യമായിട്ടും വാദം വന്നത്രേ, അവിടെ തന്നെ തളർന്നു വീണു. ഏതായാലും വൈദ്യമഠത്തിന്റെ അവിടെ ചികിത്സയ്ക്ക് പോയി. വൈദ്യമഠം പറഞ്ഞു, ബാഹ്യമായിട്ടുള്ള വാദം ഞാൻ മാറ്റിത്തരാം, അതിലപ്പുറം ഒരു വാദമുണ്ട് മേൽപ്പത്തൂരെ, അതിനൊരു കാര്യം ചെയ്യുക, എന്റെ വൈദ്യം കാര്യങ്ങളും മരുന്നൊക്കെയും കഴിച്ച് ഒരു 108 ദിവസം ഗുരുവായൂർ ഭഗവാന്റെ മുമ്പിൽ അല്പാഹാരിയായിട്ട് ഉപവാസം അനുഷ്ഠിക്കുക, അല്ലെങ്കിൽ ധ്യാനനിരതനായിട്ടിരിക്കുക, ആന്തരികമായിട്ടുള്ള വാദം മാറാൻ. എന്നാൽ അദ്ദേഹം അവിടെ ഇരുന്നു, വെറുതെ ഇരുന്നില്ല. അദ്ദേഹത്തിന്റെ എഴുത്താണി എടുത്തു, ഓലയെടുത്തു. സാന്ദ്രാനന്ദാവബോധാത്മകമനുപമിതം കാലദേശാവധിഭ്യാം നിർമുക്തം നിത്യമുക്തം നിഗമ ശതസഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദൃഷ്ടമാത്രേ പുനരുരു പുരുഷാർത്ഥാത്മകം ബ്രഹ്മതത്വം തത്താവദ്ഭാതി സാക്ഷാത് ഗുരുപവനപുരേ. ഹന്തഭാഗ്യം ഹന്തഭാഗ്യം ജനാനാം, ഹന്തഭാഗ്യം ജനാനാം. അവിടെ ഇത് എഴുതി നാരായണീയം. അത് കഴിയുന്നതോട് കൂടിയിട്ട് വാതാലേശനായിട്ടുള്ള ഭഗവാൻ, എല്ലാ വാദങ്ങളും ഉണ്ടാക്കി കൊടുക്കുന്ന ഭഗവാനാണ്, മാറ്റുന്ന ഭഗവാനാണ്. ആന്തരികമായിട്ടുള്ള വാദങ്ങൾ അത് മാറ്റി. എല്ലാം കഴിഞ്ഞ് അവസാനമായപ്പോൾ അദ്ദേഹം സുഖമായി ഭഗവാനെ ആയുരാരോഗ്യ സൗഖ്യത്തോടു കൂടിയിട്ട് അദ്ദേഹം തന്നെ പറഞ്ഞു, ആയുരാരോഗ്യ സൗഖ്യം നേടി എന്നർത്ഥത്തിൽ അവസാനത്തെ വരി എഴുതിയിട്ടുള്ളത്.
1036 ശ്ലോകങ്ങൾ 100 ദശകങ്ങളായിട്ട്. ഏതായാലും ഒരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ നമ്മളെ തന്നെ തളർത്തരുത്. ഉദ്ധരേത് ആത്മനാത്മാനം, നമ്മൾ നമ്മളെ തന്നെ ഉയർത്തണം. അതിനാരും വരില്ല. നമ്മുടെ ശത്രുക്കൾ നമ്മൾ തന്നെയാണ്. ഞാനിത് പറയുന്നത് ആസിഫ് അലിയുടെയും രമേശ് നാരായണന്റെയും പ്രശ്നത്തിൽ ഇടപെട്ടുകൊണ്ടാണ് ഞാൻ ഈ പറയുന്നത്. ആത്മൈവ ഹ്യാത്മനോ ബന്ധുഹു, നീ തന്നെയാണ് നിന്റെ ശത്രു, നിന്റെ അഹങ്കാരമാണ് നിന്റെ ശത്രു. ആത്മൈവ രിപുരാത്മനഃ, ആത്മൈവ ഹ്യാത്മനോ ബന്ധുഹു, നിന്റെ ആ പുഞ്ചിരിയുണ്ടല്ലോ ആസിഫ് അലി, അതാണ് അവൻ്റെ ബന്ധു, അതാണ് അവൻ്റെ ഏറ്റവും വലിയ ആയുധം. ആത്മൈവ രിപുരാത്മനഃ, നിന്റെ ക്രൗര്യമുണ്ടല്ലോ, അഹങ്കാരം, അതാണ് നിന്റെ ശത്രു. ആർക്ക്? രമേശ് നാരായണന്. ബർട്രാൻഡ് റസലിനോട് ഒരിക്കൽ ആൾ ചോദിച്ചു, what is the greatest boon? ഒരു ഹ്യൂമൻ ബീയിങ്ങിൻ്റെ ഏറ്റവും വലിയ അനുഗ്രഹം എന്താണെന്ന്. അദ്ദേഹം ചിരിച്ചു കാണിച്ചു, മന്ദഹസിച്ചു കാണിച്ചു. വീണ്ടും ചോദിച്ചു, ഗുരു, ഒരു മനുഷ്യന് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം, ഈശ്വരൻ അനുഗ്രഹം എന്താ? അപ്പോഴും അദ്ദേഹം ഒന്ന് മന്ദഹസിച്ച് കാണിച്ചു. മൂന്നാമതും ചോദിച്ചപ്പോഴും മന്ദഹസിച്ച് കാണിച്ചു. ചോദിച്ച ആൾക്ക് വിവരം പിടികിട്ടി. മന്ദഹസിക്കാനുള്ള കഴിവ്. പട്ടികൾ മന്ദഹസിക്കാറുണ്ടോ? പന്നികൾ മന്ദഹസിക്കാറുണ്ടോ? ആന ചിഹ്നം വിളിക്കും, മന്ദഹസിക്കാറുണ്ടോ? മന്ദഹാസം ചിരിയല്ല. ചിരി മുമ്പ് പറഞ്ഞ പലതരം ചിരിയുണ്ട്, ആ ചിരിയല്ല, മന്ദഹാസം. അത് വലിയൊരു അനുഗ്രഹമാണത്. കൃഷ്ണന്റെ ചിരി ഉണ്ടായിരുന്നു. അതിന് ചിരി എന്നല്ല പറയാ, പ്രഹസന്നിവാ, പ്രഹസൻ, ചിരിക്കുന്ന പോലെ ചിരിക്കുന്ന മന്ദസ്മിതം തൂകുന്ന കൃഷ്ണൻ. അതുകൊണ്ടായി ലോകത്തെ മുഴുവൻ കീഴടക്കിയത്. നിറന്ന പീലികൾ നിരക്കവേ കുത്തി, ആ വരികളിൽ പറയേണ്ട മന്ദഹാസമാണ്, ആ പുരിയങ്ങളുടെ ചലനമാണ് ഈ ലോകത്തെ നിയന്ത്രിക്കുന്നതെന്ന്. അത് വലിയൊരു അർത്ഥത്തിലാണ് ഈ പറയുന്നത് കേട്ടോ. മഹാത്മാഗാന്ധിയുടെ ഏറ്റവും വലിയ ആയുധം എന്തായിരുന്നു? ബ്രിട്ടീഷുകാർ തോക്കും കൊണ്ടുവന്ന സമയത്ത് ഇദ്ദേഹം തിരിച്ചു വെടിവെച്ചു. എങ്ങനെ? അഹിംസയുടെ ആയുധം കൊണ്ട്, ചിരിച്ചുകൊണ്ട്, മന്ദഹസിച്ചുകൊണ്ട്. ഏതായാലും ഈ ആസിഫ് അലി അയാൾക്ക് കിട്ടിയ ഏറ്റവും വലിയ അനുഗ്രഹം, എനിക്ക് തോന്നുന്നു ശാപെന്നും പറയാം. എങ്ങനെയാ ഇനി ഏതെങ്കിലും ഒരു പ്രൊഡ്യൂസർ പറയാ ആ വില്ലൻ്റെ റോള് നമുക്ക് ആസിഫ് അലിക്ക് കൊടുക്കാൻ, എനിക്ക് തോന്നില്ല അയാൾ ചെയ്യുന്നത്. അയാൾ അപ്പോഴും ചിരിക്കും. അതും വളരെ മധുര തരതമമായിട്ടുള്ള ചിരിയാണ് അദ്ദേഹത്തിൻ്റെ. ഞാനിരുന്ന ഒരു രണ്ട് പെണ്ണുങ്ങൾ, ഏതൊരു പാർവതി തിരുവോത്തോ അവരായിട്ട് ഒരു ചെറിയൊരു ഷോർട്ട് സ്റ്റോറിയാണ് ഞാൻ കണ്ടത്.
ഇങ്ങനെ ഒരു ജോലിക്ക് തേയിലത്തോട്ടത്തിലോ മറ്റോ പോകുന്നതൊക്കെയായിട്ട് കണ്ടത്. അതിൻ്റെ ആ ലാളിത്യം, പിന്നെ ഒന്ന് രണ്ടെണ്ണം കണ്ടിട്ടുണ്ട് ഇങ്ങനെ ആ ലാളിത്യം, അദ്ദേഹത്തിന്റെ മുഖത്തുനിന്ന് വരുന്ന ആ പുഞ്ചിരി, ആ പുഞ്ചിരി തന്നെയാണ് ഇയാൾ ഈ മറ്റേ ആ എന്തോ സാധനം കൊണ്ട് കൊടുക്കാൻ പോയ സമയത്ത് അപ്പോഴും ആസിഫിയുടെ മുഖത്ത് ആ ചിരിയ, അത് വാങ്ങിക്കാതിരുന്നപ്പോഴും അതേ ചിരിയ, അത് തിരസ്കരിച്ചപ്പോഴും അതേ ചിരിയ. ഇങ്ങനെ കൊടുക്കുന്ന സമയത്ത് നമസ്കാരമെന്നോ അല്ലെങ്കിൽ ഒന്ന് തോളത്ത് കൈവയ്ക്കലെന്ന് മറ്റേ ഹസ്തദാനം ചെയ്യുമല്ലോ, ഇതൊന്നുമില്ലാതെ വന്നപ്പോൾ അദ്ദേഹം ചിരിച്ചുകൊണ്ട് മടങ്ങിപ്പോയി. അതൊരായുധമാണത്. ആ മധുരതരമായ ചിരി ഭഗവാൻ ഒരു മനുഷ്യന് കൊടുക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് മന്ദസ്മിതം പൊഴിക്കാനുള്ള ശേഷി. ആണ് ബർട്രാൻഡസിന് മന്ദഹസിച്ച് കാണിച്ചത്. അതാണ് ഗ്രേറ്റസ്റ്റ് ബൂൺ. ഒരു ഹ്യൂമൻ ബീയിന് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹം അതാണ്. ആ കാര്യത്തിൽ ആസിഫ് അലി ആരാണ്? ഭാഗ്യവാൻ. ആ കാര്യത്തിൽ രമേശ് നാരായണ ആരാണ്? നിർഭാഗ്യവാൻ. എന്ത് ചെയ്യാൻ പറ്റും അല്ലേ?